സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന പരീക്ഷയിൽ ഇന്ന് നടന്ന അതായത് police constable trainee അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എക്സാമിനേഷൻ അല്ലേ, പോലീസ് കോൺസ്റ്റബിൾ എക്സാമിനേഷനാണ്. പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി അല്ലേ, ട്രെയിനി എക്സാം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന പരീക്ഷയിൽ ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. പൊതുവെ പരീക്ഷ എളുപ്പമായിരുന്നു എന്നൊരു അഭിപ്രായമാണ് പ്രാഥമികമായി കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ചോദ്യങ്ങളിലൂടെ ഇംഗ്ലീഷ് ചോദ്യങ്ങളിലൂടെ കടന്നു പോകാം. ഇംഗ്ലീഷ് ചോദ്യത്തിലൂടെ കടന്നു പോയപ്പോൾ പത്ത് ചോദ്യങ്ങളാണ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ ചോദിച്ചിട്ടുള്ളത്. പത്ത് ചോദ്യങ്ങളും എളുപ്പമായിരുന്നു. പത്തിൽ പത്ത് മാർക്കും നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സാമാന്യം പഠിക്കുന്ന ഒരാൾക്ക് പത്തിൽ പത്ത് കിട്ടും. ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് പത്തിൽ പത്ത് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം.
Hi everyone, I am Neha Shri and I'm A very, very exciting moment for us.
നമുക്ക് ചോദ്യങ്ങളിലൂടെ പോകാം. കാരണം ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മുമ്പ് ക്ലാസ്സുകളൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. പല വാക്കുകളും പല ചോദ്യങ്ങളും നിങ്ങൾക്ക് സുപരിചിതമാണ്. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ ചെറിയൊരു കൺഫ്യൂഷൻ സാധ്യതയുള്ളൂ. എന്നാലും അത് കൺഫ്യൂഷൻ എന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് നോക്കാം. Okay, question അപ്പോൾ question paper series code A ആണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ അറുപത്തൊന്നാമത്തെ ചോദ്യം നമുക്കൊന്ന് വായിക്കാം. അപ്പോൾ എല്ലാവരും നമുക്കിതിൻ്റെ ആൻസർ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ലൈവിൽ വന്നിട്ടുള്ള ആൾക്കാർ ഒന്ന് ജസ്റ്റ് ആൻസർ ഒന്ന് പോസ്റ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ആദ്യത്തെ ചോദ്യം, they did not come dash the meeting was half over. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം, ഇതിലിപ്പോൾ എന്തെങ്കിലും ഒന്ന് ആലോചിക്കേണ്ട ചോദ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒന്നാമത്തെ ചോദ്യമാണ് ഉള്ളതെന്ന് എനിക്ക് ഒന്നും ഒരു ചോദ്യം കൂടിയുണ്ട്. ഇത് മാത്രമേ ഒന്ന് ആലോചിക്കേണ്ടുള്ളൂ, ബാക്കി കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇവിടെ ആൻസർ പറയുന്നത് ഓപ്ഷൻ ബി ഒക്കെയാണ് സൂര്യയൊക്കെ പറയുന്നത്. They did not come, അവർ വന്നില്ല, വന്നിട്ടില്ല അല്ലേ. എന്തിന്? മീറ്റിങ്ങിന്. Meeting the meeting was half over, meeting പകുതി കഴിയുന്നത് വരെയും അല്ലേ, അതുവരെയും വന്നിട്ടില്ല. അപ്പം നമ്മൾ അതുവരെ എന്ന ഒരു തരം നെഗറ്റീവ് എന്താ പറയുക സെൻസിൽ പറയുന്ന സെൻറ്റൻസുകളിൽ അതുവരെ എന്ന് പറയാൻ നമ്മൾ ടില്ലിന് പകരം അൺടില്ലാണ് യൂസ് ചെയ്യുക. ടില്ലെന്ന് പറഞ്ഞാലും അൺടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം രണ്ടിൻ്റെയും സെയിം തന്നെയാണ്. പക്ഷേ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ് നമ്മളത് പറയുന്നതെങ്കിൽ അൺടില്ലാണ് പറയുക നെഗറ്റീവ് സെൻസിൽ. അപ്പോൾ ഇവിടെ option A sorry option B അൺടില്ലാണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം. They did not come until the meeting was half over. Meeting പകുതി തീരുന്ന അതുവരെ വന്നില്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യം അറുപത്തി രണ്ടാമത്തെ ചോദ്യം. He still dash in touch he still dash in touch with most of his old school mates. ഇവിടെ നമുക്കറിയാം കീപ്പ് ഇൻ ടച്ച് എന്ന് പറയുന്നൊരു പ്രയോഗം തന്നെയുണ്ട് അല്ലേ. കീപ്പ് ഇൻ ടച്ച് നമ്മളെപ്പോഴും എല്ലായിടങ്ങളും കാണാറുള്ളതാണ്. കോൺടാക്ട് ചെയ്യുക, കസ്റ്റമർ സപ്പോർട്ടിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങളെപ്പോഴും ബന്ധപ്പെടുക അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക എന്ന അർത്ഥത്തിൽ നമ്മൾ പറയാറുള്ള വേർഡാണ് കീപ്പ് ഇൻ ടച്ച്. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് he ആണ്, മാത്രമല്ല സ്റ്റിൽ ഇപ്പോഴും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് പ്രസൻ്റ് ആണെന്ന് മനസ്സിലായി. ഇപ്പോഴും നടക്കുന്നൊരു കാര്യമാണ്, പതിവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള കാര്യം സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ് പറയുക. അപ്പോൾ അതിൽ ഹീ എന്ന് വന്നതുകൊണ്ട് കീപ്സ് ഇൻ ടച്ച് ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള പ്രയോഗം, കീപ്സ് ഇൻ ടച്ച്. ഓക്കെ, അപ്പോൾ കീപ്പ് ഇൻ ടച്ചിൻ്റെ സിംഗുലർ ആക്കുമ്പോൾ പ്രസൻറ്റ് ടെൻസിൽ കീപ്സ് ഇൻ ടച്ച് ആണ് വരിക, കീപ്സ് ഇൻ ടച്ച്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം മൂന്നാമത്തെ അറുപത്തി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. എന്താണ് അറുപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. അതായത് we dash of coffee so we adjusted with tea. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് സോ, അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു, ചായ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കാരണം എന്താ, കോഫി എന്തോ ഉണ്ടാവില്ല, തീർന്നു പോയിട്ടുണ്ട് അല്ലേ, എന്നല്ല എൻ്റെ അർത്ഥം. ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇപ്പുറത്തെ കോഫി തീർന്നു പോയെന്നാണ് ഉദ്ദേശിച്ചത്. തീർന്നു പോവുക എന്നതിനൊരു ഫ്രേസൽ വെർബ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഒരുപാട് ക്ലാസ്സുകൾ. ഞാൻ അടുത്ത കാലത്തോട് പറഞ്ഞിരുന്ന റണ്ണ് ആറ് വെച്ചുകൊണ്ടുള്ള ഫ്രേസൽ വെർബുകളാണ് കൂടുതലായും അടുത്ത കാലത്ത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ചില പ്രത്യേകമായ ചില വാക്കുകളെടുത്ത് നമ്മൾ പറഞ്ഞിരുന്നു. അതിലൊന്നാണ് റൺ ഔട്ട്. റൺ ഔട്ട് തീർന്നു പോവുക എന്ന അർത്ഥത്തിലാണ് റൺ ഔട്ട് എന്ന് പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം കോൺസ്റ്റിറ്റ്യൂട്ട്, അടങ്ങിയിരിക്കുക എന്ന അർത്ഥത്തിലൊക്കെ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് കോൺസ്റ്റിറ്റ്യൂട്ട്, ഉൾക്കൊള്ളുക. മേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു സ്ഥിരം വേർഡാണ് അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കുക. ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പുറപ്പെടുക, ഒരു ലഹളയോ എന്തെങ്കിലും പൊട്ടിപ്പുറപ്പെടുക, യുദ്ധമോ പേമാരിയോ മഹാമാരിയോ ഒക്കെ പൊട്ടിപ്പുറപ്പെടുക. ഓക്കെ, ഇനി അടുത്തത് അറുപത്തിനാലാമത്തെ ചോദ്യം. Dash you mind waiting here till I return. നമ്മൾ മോഡൽ ഓക്സിലറീസ് പഠിക്കുന്ന സമയത്ത് നമ്മൾ വുഡിൻ്റെ ഉപയോഗത്തിൽ ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. വുഡ് you would you അല്ലേ, റിക്വസ്റ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൊളൈറ്റ് റിക്വസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഫോർമൽ റിക്വസ്റ്റിന് will you, okay, മറ്റതിന് നമ്മൾ പൊളൈറ്റ് റിക്വസ്റ്റിന് വുഡ് you, would you അല്ലെങ്കിൽ would you mind. Would you mind വരികയാണെങ്കിൽ പ്ലസ് ജെറണ്ടാണ് എന്നൊക്കെ റൂൾ പഠിക്കുന്ന ഓർമ്മയുണ്ടോ? ഇവിടെ കണ്ടോ വെയിറ്റിംഗ് ജെറണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത് വുഡ് you mind കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടുത്തെ വാക്കാണ് വിട്ടിരിക്കുന്നത്, അപ്പോൾ സംശയമൊന്നുമില്ല, വുഡ് you mind ആണ്. Okay, would you mind doing something like that. Okay, അങ്ങനെ വുഡ് you mind. അല്ലെ നമ്മൾ will you will you please come here, will you do this അങ്ങനെ പറയും. ഒന്നുകിൽ will you അല്ലെങ്കിൽ would you mind, will you, would you, would you mind. Okay, അടുത്തത് അറുപത്തി അഞ്ച്. അപ്പോൾ തൊട്ട് മുമ്പത്തെ ഉത്തരം ഏതായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, വുഡാണ്.
പിന്നെ അത് ഓപ്ഷൻ ഉള്ളത് അവിടെ ഷുഡ് വരില്ല, മേ വരില്ല, can you ഒന്നും വരില്ല. ഓക്കെ, ഇനി അറുപത്തിയഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താ? ആൻസർ പറഞ്ഞ അറുപത്തിയഞ്ച് എന്താണ് Sheena Sreeba? He's dash European tourist. ഇത് പി എസ് സി എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർട്ടിക്കിളിൻ്റെ ഭാഗത്ത് kerala psc ചോദിച്ചിട്ടുള്ള ഏറ്റവും അധികം ചോദിച്ചിട്ടുള്ള വാക്കാണ് യൂറോപ്യൻ അല്ലേ? യൂറോപ്യൻ യാ ശബ്ദത്തിൽ ആരംഭിക്കുന്നത് കൊണ്ട് എ യൂറോപ്യൻ ആണ് വരിക അല്ലേ? നമുക്കറിയാം വ്യഞ്ജനാക്ഷരങ്ങളായ അ സോറി ക ഖ ഖ ങ മുതൽ യാ രാ ലാവ വരുന്ന ഏത് ശബ്ദത്തിൽ ആരംഭിക്കുന്ന വാക്കുകളുടെ മുമ്പിലും എയും പിന്നെ സ്വരാക്ഷരങ്ങളായ അ ആ ഇ ഉ A O ഓ എന്ന് പറയുന്ന വാ ശബ്ദത്തിൽ ആരംഭിക്കുന്ന വാക്കുകളുടെ മുമ്പിൽ ആനുമാണ് ഉപയോഗിക്കുക. ഇവിടെ എ ആണ് ശരി ഉത്തരം, ഓപ്ഷൻ ഡി. ഇനി അറുപത്തിയാറ്, യെസ്റ്റർഡേ ഇന്നലെ Sharon dash to the station to meet Anu. ഇന്നലെ ഇന്നലെ എന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് ആൻസർ ഇങ്ങോട്ട് പോരും. ഓക്കെ, സ്റ്റേഷനിൽ വെച്ചിട്ട് അനുവിനെ കണ്ടുമുട്ടി ഷാരോൺ. എപ്പോൾ? ഇന്നലെ. ഇന്നലെ എന്ന് വന്നു കഴിഞ്ഞാൽ അല്ലേ, യെസ്റ്റർഡേ, എഗോ, അതുപോലെ ലാസ്റ്റ്, ഈ വാക്കുകളൊക്കെ വന്നാൽ ടെൻസ് ഏതാ? സിമ്പിൾ പാസ്റ്റ് ആയിരിക്കും. അങ്ങനെയെങ്കിൽ വേറെ സംശയമൊന്നും വേണ്ട, ഇവിടെ ശരി ഉത്തരം വെണ്ടായിരിക്കും, ഓപ്ഷൻ എ ആണ് അല്ലേ? ഓപ്ഷൻ എ അല്ലേ അറുപത്തിയാറ്? അതെ. ഇനി അറുപത്തിയേഴിലേക്ക് നമുക്ക് പോയാലോ? അറുപത്തിയേഴ്, my birthday is dash October twenty eighth. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്തെണ്ണത്തിൽ കുറച്ചെങ്കിലും ഒന്ന് ആലോചിക്കേണ്ട കേസ് വരുന്നുണ്ടെങ്കിൽ ആദ്യം ഒന്നാമത്തെയും പിന്നെ ഒന്ന് ഇതുമായിരിക്കും. ഇതിൽ സത്യത്തിൽ ആലോചിക്കും, ഇത് വളരെ സിമ്പിളായ ക്വസ്റ്റ്യനാണ്. പക്ഷേ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്ക പഠിക്കുന്നൊരു പോയിന്റ് ഉണ്ട്, ഡേ അതുപോലെ ഡേറ്റ്, അവയുടെ മുമ്പിൽ ഓണും പിന്നെ ഡേയും ഡേറ്റിൻ്റെയും മുമ്പിൽ, പിന്നെ മന്തിൻ്റെയും ഇയറിൻ്റെയും മുമ്പിൽ ഇന്നുമാണെന്ന് പഠിക്കുന്നുണ്ട്. ഇവിടെ പലരും ഇത് തെറ്റിക്കാൻ സാധ്യതയുണ്ട് ഈ സംഗതി സംഗതി പഠിച്ചതുകൊണ്ട്. മ ഒക്ടോബർ എന്ന് പറയുന്ന മന്താണ് പലരും മുമ്പിൽ കാണുക, ഒക്ടോബറിന് മുമ്പിൽ ഇന്ന വരിക, ഇൻ ഒക്ടോബർ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇവിടെ ഒക്ടോബർ എന്നാണോ പറഞ്ഞിരിക്കുന്നതല്ല, ഒക്ടോബർ ട്വൻറ്റി എയ്ത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊരു ഡേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ വരിക? അറുപത്തേഴാമത്തെ ചോദ്യം ആൻസർ പറയൂ. ആ ഒരു സംശയം വേണ്ട, അവിടെ ഓണാണ് കേട്ടോ. അപ്പോൾ ഇത് ചിലരെങ്കിലും തെറ്റിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഓക്കെ, അറുപത്തെട്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. The meaning of the word garrulous. എപ്പോഴും നമ്മൾ പറയുന്ന വേർഡ് അത് ഗാരുലസ്, ടോക്കറ്റീവ് അല്ലേ? മീനിങ് ആ ചോദിച്ചത് ടോക്കറ്റീവ്. എപ്പോഴും പരീക്ഷയ്ക്ക് വരുന്നതാണ് ഗാരുലസ്. ഗാരുലസ് എന്ന് പറഞ്ഞാൽ ടോക്കേറ്റീവ്, മീൻസ് അതിൻ്റെ സിനനിം ടോക്കേറ്റീവ്.
എപ്പോഴും കൂടുതൽ സംസാരിക്കുന്ന, വാചാലമായിട്ടുള്ള, ഭയങ്കര ടോക്കേറ്റീവായിട്ടുള്ള. ഇതിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് റെറ്റിസെൻറ്റ്. ഇതും എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണ്, ആൻറ്റോണിം റെറ്റിസെൻറ്റ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് അറുപത്തി ഒമ്പതിലേക്ക് വരാം. Neither of us dash sweets. ഇത് കോൺകോഡിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. എയ്തർ ഓഫ് അല്ലേ, neither of, the number of, one of, each of അല്ലേ? നമ്മളെപ്പോഴും പാട്ട് പോലെ പറയാറുണ്ട്, one of, each of, either of, neither of, the number of, of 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 അങ്ങനെ എഫ് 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 എല്ലാം അവസാനിക്കുന്ന സെൻറ്റൻസ്, സോറി വാക്കുകളിൽ ആരംഭിക്കുന്ന സെൻറ്റൻസുകൾ ഈ വാക്കുകൾക്ക് ശേഷം പ്ലൂരൽ നൗണും സിംഗുലർ വെർബുമാണ്. അങ്ങനെയെങ്കിൽ ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയുത്തരം. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം അല്ലേ? ഓപ്ഷൻ സി അല്ലേ? അതെ, ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഓക്കെ, അതിൻ്റെ മുമ്പത്തെ ടോക്കേറ്റീവ്, അതിൻ്റെ മുമ്പത്തെ ഓൺ. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. Colt is a younger one of. ഇവിടെ അലിഗേറ്റർ ഉണ്ട്. അലിഗേറ്ററിൻ്റെ യങ് വൺ എന്ന് പറഞ്ഞാൽ ഹാച്ച്ലിംഗ് ആണ്. ഇതെപ്പോഴും എക്സാമിന് ചോദിക്കുന്നൊരു വേർഡാണ്, നമ്മളതൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ലയൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം കബ്ബാണ്, ടൈഗർ കബ്ബാണ്. അപ്പോൾ ഒരു സംശയം വേണ്ട, ഇവിടെ ശരിയുത്തരം ഹോഴ്സാണ്. ഹോഴ്സിൻ്റെ യങ്ങറിനെ നമ്മൾ കോൾട്ട് എന്ന് വിളിക്കാറുള്ളത്, കോൾട്ട് അല്ലേ? ഓക്കെ, അപ്പോൾ പത്ത് ചോദ്യങ്ങളിൽ പത്തിൽ പത്തും നിങ്ങൾക്ക് കിട്ടിയിരിക്കണം. ആവറേജ് പഠിക്കുന്ന കുട്ടിക്ക് പത്തിൽ പത്ത് കിട്ടും, അതിൽ വേറെ സംശയമൊന്നുമില്ല. അല്ല, എനിക്ക് വേണം ഒരു എട്ട് മാർക്കും ഏഴ് മാർക്കെന്ന് പറയാം, പക്ഷേ അതല്ല, എല്ലാ ചോദ്യം എളുപ്പമാണ്, പത്തിൽ പത്തും കിട്ടേണ്ടതാണ്. ഓക്കെ, എന്തായാലും ഈ സെഷനോട് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും wish all the best, have a good day. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലായിട്ടുള്ള ഞാൻ നടത്തുന്ന ഇംഗ്ലീഷിൻ്റെ കോഴ്സ്, ഇംഗ്ലീഷിന് വേണ്ടി മാത്രം ലൈവ് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ bristu learning app, അതിൻ്റെ ലിങ്ക് താഴെ തന്നിട്ടുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇംഗ്ലീഷൊക്കെ വളരെ മോശമുള്ള ആൾക്കാർക്ക് സെറ്റാക്കാം കേട്ടോ. എന്തായാലും ഈ സെഷനോടെ വൈൻഡപ്പ് ചെയ്യുന്ന എല്ലാവർക്കും wish all the best, have a good day.